KSRTC പാലക്കാട് ഡിപ്പോയിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. KSRTCയുടെ പാലക്കാട്ടെ പമ്പ് പൊളിച്ചിട്ട് 2.5 വർഷമായിട്ടും പുനർനിർമ്മിച്ചില്ലെന്ന റിപ്പോർട്ടർ വാർത്തയിലാണ് പ്രതിഷേധം. ഇക്ബാൽ അറക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, എന്താണ് ഇപ്പോൾ അവിടുത്തെ പ്രതിഷേധത്തിന്റെ സ്വഭാവം? ഇപ്പോൾ KSRTC പാലക്കാട് ഡിപ്പോയിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധത്തിൽ ആരൊക്കെയാണ് നേതൃത്വം നൽകുന്നത്?
സ്മൃതി, കഴിഞ്ഞ ദിവസമാണ് റിപ്പോർട്ടർ പാലക്കാട് KSRTC ഡിപ്പോയിലെ ഈ പെട്രോൾ പമ്പുമായി ബന്ധപ്പെട്ടുള്ള വിഷയം പുറത്തുവിട്ടത്. അതായത് സ്വന്തം പമ്പ് KSRTCക്ക് നേരത്തെ ഉണ്ടായിരുന്നു പാലക്കാട് ഡിപ്പോയിൽ. പിന്നീട് ആ പമ്പ് നവീകരണത്തിന് വേണ്ടി പൊളിച്ചിട്ടു. നിലവിൽ 2.5 വർഷമായി ഈ സ്വകാര്യ പമ്പിൽ നിന്നാണ് പാലക്കാട് ഡിപ്പോയിലെ KSRTC ബസ്സുകളിൽ ഇന്ധനം നിറക്കുന്നത്. ഇതുകൊണ്ട് തന്നെ KSRTCക്ക് ഭീമമായ നഷ്ടമാണ് പാലക്കാട് ഡിപ്പോ ഉണ്ടാക്കി വെക്കുന്നത്. പ്രതിദിനം 10,000 മുതൽ 15,000 രൂപ വരെയുടെ നഷ്ടം KSRTCയുടെ പാലക്കാട് ഡിപ്പോ KSRTCക്ക് ഉണ്ടാക്കുന്നു എന്ന റിപ്പോർട്ടർ വാർത്ത വന്നതിന് പിന്നാലെയാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പാലക്കാട് KSRTC ഡിപ്പോയിലേക്ക് ഇത്തരത്തിൽ പ്രതിഷേധം നടത്തുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ പാലക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. ഇപ്പോൾ താത്കാലികമായി പോലീസ് ഉൾപ്പെടെ എത്തി ഇപ്പോൾ ചർച്ച ചെയ്ത പ്രതിഷേധം താത്കാലികമായി അവസാനിപ്പിച്ചിരിക്കുകയാണ്.
പാലക്കാട് KSRTC bus സ്റ്റാൻഡിൽ സ്വന്തമായിട്ട് ഒരു പെട്രോൾ പമ്പ് ഉണ്ടായിരുന്നു. നിലവിലിപ്പോൾ അതില്ല. അപ്പോൾ ഇവിടെ ദൂരത്തേക്ക് യാത്ര ചെയ്യുന്ന ബസ്സുകളെല്ലാം, തിരുവനന്തപുരം വരെയുള്ള ബസ്സുകളെല്ലാം പോകുന്ന ബസ്സുകളെല്ലാം അതാത് ഓരോ ഡിപ്പോകളിൽ നിന്ന് പെട്രോൾ അടിക്കാതെ ഇവിടുത്തെ പാലക്കാടുള്ള പ്രൈവറ്റ് പെട്രോൾ പമ്പുകളിൽ നിന്നാണ് പെട്രോൾ അടിക്കുന്നത്. ഇതുമൂലം ഒരു ലിറ്ററിൽ 4 രൂപയിൽ കൂടുതലാണ് ഇവർ നമ്മുടെ സർക്കാരിൻ്റെ പൈസ, നമ്മുടെ നികുതി പണം ഇവർ പറ്റിച്ചെടുക്കുന്നത്. അത്തരത്തിൽ ആയിരക്കണക്കിന് രൂപ ദിനം പ്രതി കമ്മീഷനായി ഇതിൻ്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് ലഭിക്കുന്നുണ്ട് എന്ന വിവരം ഞങ്ങൾക്ക് കിട്ടി. അതുകൊണ്ട് തന്നെയാണ് ഒരു പ്രതീകാത്മക സമരവുമായി ഇന്ന് യൂത്ത് കോൺഗ്രസ് ഇവിടെ എത്തിയത്. യൂത്ത് കോൺഗ്രസ് ഇന്നൊരു തീരുമാനം പറയാൻ ആഗ്രഹിക്കുന്നത്, ബഹുമാനപ്പെട്ട മന്ത്രി ഈ വിഷയം കാണുന്നുണ്ടെങ്കിൽ നടപടി ഉണ്ടാവണം ഉടനടി. അല്ലാത്ത പക്ഷം ഇത്തരത്തിൽ പാലക്കാട് പ്രൈവറ്റ് പമ്പുകളിൽ നിന്ന് പെട്രോൾ അടിക്കുന്ന KSRTC ബസ്സുകളെ ഞങ്ങൾ അവിടെ നിന്ന് തടയും. ഒരിക്കലും ഇനി ഞങ്ങളുടെ പണം കമ്മീഷനായി ഇവിടെയുള്ള ആളുകൾക്ക് പറ്റാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
ശരി, പാലക്കാട് ഡിപ്പോയിൽ ഇപ്പോൾ വലിയ രീതിയിലുള്ള തട്ടിപ്പാണ് നടക്കുന്നത്.
ഉദ്യോഗസ്ഥർ എന്താ
പാലക്കാട് KSRTC ഡിപ്പോയിൽ പമ്പ് പൊളിച്ചിട്ട് 2.5 വർഷമായിട്ടും പുനർനിർമ്മിച്ചില്ല. പകരം മറ്റിടത്തു നിന്നും പെട്രോൾ എടുക്കുന്നത് KSRTC നഷ്ടത്തിലാക്കാനാണ്. അതിൽ ഒരു കൂട്ടുകൃഷിയുണ്ട് എന്നാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസും ആരോപിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ പ്രതിഷേധം നടന്നത്. ഇക്ബാൽ അറക്കലാണ് വിശദാംശങ്ങൾ നൽകിയത്.